ഒറ്റപ്പാലത്ത് വ്യാപകമായ തെരുവുനായ ആക്രമണംരണ്ടിടങ്ങളിൽ വെച്ച് 3 മണിക്കൂറിനിടയിൽ 6 പേർക്ക് കടിയേറ്റു. ഈസ്റ്റ് ഒറ്റപ്പാലം ഹൈസ്കൂൾ റോഡിൽ താമസിക്കുന്ന വയോധിക അസ്മ, മധ്യവയസ്കരായ ബുഷറ, ഹൈറുനീസ എന്നിവരെ ഒരേ നായയാണ് കടിച്ചതെന്ന് പറഞ്ഞു. ഇവർക്ക് മൂന്ന് പേർക്കും വീടിന് സമീപത്ത് വെച്ചാണ് കടിയേൽക്കുന്നത്. മായന്നൂർ സ്വദേശിയായ നാരായണൻ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ ബസ് കയറാൻ നിൽക്കുമ്പോഴാണ് പിറകെ വന്ന നായ കടിച്ചത്.
രാവിലെ ആണ് ഞാൻ റോട്ടിലേക്ക് നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് പിന്നെ ഒന്ന് നായ വന്ന് കടിച്ചത്. ഞാൻ കടിച്ചപ്പോഴാണ് നായയെ കാണുന്നത്. പിന്നെ ആട്ടിയപ്പോൾ നായ പോവുകയും ചെയ്തു. പക്ഷേ പിന്നെ അടുത്തുള്ള ഒന്ന് രണ്ട് പേരെയൊക്കെ കടിച്ചിരിക്കണം. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ തന്നെ നായൻ്റെ ബൈറ്റ് തട്ടിയിട്ട് വന്നിട്ടുണ്ട്.
നിങ്ങൾ കൂട്ടത്തോടെ വന്ന് കടിക്കുകയാണോ ചെയ്തത്?
അല്ല അല്ല, ഒറ്റപ്പെട്ട കടി.
ഒരു നായ?
ഒരമ്മേനെ കടിച്ചിട്ട് അവർ മോളിനെ വിളിച്ച് വരുത്തിയ പ്രായമായ ആൾക്കാരാണ്. മോളും അമ്മേനെ ആസ്പത്രി കൊണ്ടുപോകാൻ വേണ്ടി വരുമ്പോൾ ഓട്ടോറിക്ഷ ഇറങ്ങിയതും അവരെ ഓടി വന്ന് കടിക്കുകയാണ് ചെയ്തത്.
അവരെയും കടിച്ചു.
അങ്ങനെ ആ ഉമ്മയ്ക്ക് ഞങ്ങളുടെ അവിടെ ഒരുപാട് നായ്ക്കളുണ്ട്.
ഇതാ നിങ്ങളുടെ സ്ഥലം ഒരുപാട് നായ്ക്കളുള്ള സ്ഥലമാണോ?
റോഡിൽ മുഴുവൻ നായ്ക്കളാണ്, ഒരുപാട് നായ്ക്കളുണ്ട്. പക്ഷേ ഞങ്ങളധികം നടക്കലുണ്ട്, ഇതുവരെ കടിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അറ്റപ്പെട്ടിട്ടൊക്കെ അവിടെയും ഇവിടെയൊക്കെ കടിച്ചു എന്ന് പറയണ കേൾക്കലുണ്ട്. ഇപ്പം നമ്മുടെ അനുഭവത്തിൽ ഇപ്പം നമ്മളെ കടിച്ചു ഒരുപാട് വലിയ മുറിയാണ് കടിച്ചത്.
മായന്നൂർ സ്വദേശിയായ 7 വയസ്സുകാരൻ സ്വസ്തി കൃഷ്ണയ്ക്കും മാതാവ് 31 വയസ്സുകാരി കൃഷ്ണപ്രിയയ്ക്കും മായന്നൂരിൽ വെച്ച് കടിയേറ്റു. കടിയേറ്റവരിൽ രണ്ടുപേരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഹൈറുനീസയുടെ കാലിൽ ആഴത്തിലുള്ള വലിയ മുറിവാണ്.
30-ഓളം വരുന്ന കേസുകളാണ് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ മാത്രം ഈ പിന്നെ നായ കടിച്ചു വരുന്നത്. ഇത് അധികാരികളുടെ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ, ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ കൃത്യമായ ഈ നിരുത്തരവാദിത്തമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒറ്റപ്പാലത്ത് ഇത്ര തെരുവ് നായ്ക്കളുള്ള ഒരു പ്രദേശം കേരളത്തിൽ എവിടെയുമില്ല എന്നാണ് കണക്കുകൾ നോക്കി മനസ്സിലാകുന്നത്. ഈ പാലക്കാട് ജില്ലാ ആശുപത്രി, പെരിന്തൽമണ്ണ പോലുള്ള ഭാഗങ്ങളിലൊന്നും താലൂക്ക് ആശുപത്രി ഇത്തരം കേസുകൾ വരുന്നില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. ഒറ്റപ്പാലത്ത് ഇത് വരുന്നത്, ഇത്രയേറെ തെരുവ് നായ്ക്കൾ വരുന്നത് ഉദ്യോഗസ്ഥരുടെ, ഭരണകർത്താക്കളുടെ അനാസ്ഥയാണ് എന്ന കരുതി ആ തർക്കമല്ല. ഒറ്റപ്പാലത്ത് ഇന്ന് ഒരു 3 മണിക്കൂറിനകം ത്തിനുള്ളിൽ മാത്രം 6 പേരെയാണ്, ഈസ്റ്റ് ഒറ്റപ്പാലത്ത് 3 പേരെ, മാഞ്ഞൂർ പ്രദേശത്ത് 3 പേരെ, അങ്ങനെ 6 പേരെയാണ് തെരുവുനായ കടിച്ചിട്ടുള്ളത്.
UTV news, Palakkad.